ഹലോ മക്കളെ, welcome to delicious future. ഓണസദ്യ episode 4-ൽ എന്താ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് നോക്കിയാലോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചേന വിഭവമായിട്ടാണ്. മറ്റൊന്നുമല്ല, കാളനാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. കുറഞ്ഞ ingredients മാത്രം മതി. തൈരും അതേപോലെ തന്നെ ചേനയുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ ഡിഷിലേക്ക് പോവാം. നല്ല ചതുര കഷ്ണത്തിൽ അരിഞ്ഞ ചേനയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഏകദേശം 250 ഗ്രാമോളം വരും. ഇനി അതൊരു കുക്കറിലേക്ക് മാറ്റി ഒരല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് വെള്ളം ചേന മുങ്ങാൻ പാകത്തിന് മാത്രം ഒഴിച്ച് നമുക്കൊരു 4 വിസിൽ അടിച്ചെടുക്കാം. ചേന വേകുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു കൈപ്പിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം ഇടാം. അതിനുശേഷം എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നടുവേ കീറിയാണ് പച്ചമുളക് എടുക്കുന്നത്. നമുക്കിതൊക്കെ നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് കുക്കറിൻ്റെ പ്രഷർ കളഞ്ഞ് ചേന വെന്തിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ചേന നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്ന് ഒരല്പം ഒരു 2-3 കഷ്ണങ്ങൾ മാറ്റി വയ്ക്കാം. അതായത് നമ്മളിവിടെ ഉടച്ചാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇത്തിരി കടിക്കുന്ന രീതിയിലാകാൻ വേണ്ടിയിട്ടാണ് 2-3 കഷ്ണം നമ്മൾ മാറ്റി വയ്ക്കുന്നത്. ഇനി ബാക്കിയുള്ള ചേനകൾ നമുക്ക് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കാം. ഒരു ഫോർക്ക് വെച്ച് ഉടച്ചാൽ മതിയാവും, അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ച് ഉടച്ചു കൊടുത്താലും മതി. നല്ല രീതിയിൽ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. ഉടച്ചതിന് ശേഷം ഒരല്പം വെള്ളം ഉണ്ടാവും. നമുക്കത് നല്ല രീതിയിലൊന്ന് കുറുക്കിയെടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് തൈരാണ് എടുത്തിരിക്കുന്നത്. അധികം പുളിപ്പില്ലാത്ത തൈരെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തൈര് ഒന്ന് ഉടച്ചെടുക്കുകയോ അല്ലെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കുകയോ നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലോണം വറ്റിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് നല്ല രീതിയിൽ വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ കൂട്ട് നല്ല രീതിയിൽ കുറുകിയിട്ടുണ്ട്. ഇനി ഈ സമയം നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, തൈര് ചേർത്തതിന് ശേഷം നമ്മൾ തിളപ്പിക്കാൻ പാടില്ല. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചേന കഷ്ണങ്ങളും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കാളൻ്റെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. നല്ല നാടൻ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരല്പം വെളിച്ചെണ്ണ എടുത്ത് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്ത് കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളകും അതേപോലെ തന്നെ കറിവേപ്പിലയും ഇട്ട് നല്ലോണം ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ലോണം പൊട്ടിയതിന് ശേഷം ഈ താളിപ്പ് നമുക്ക് കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള കാളൻ ഇവിടെ റെഡിയായിട്ടുണ്ട്.
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ പറയാൻ മറക്കരുതേ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു വിഭവമാണിത്. ചേന ഇഷ്ടപ്പെടാത്തവർക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ, അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഈ ഓണസദ്യയ്ക്ക് നിങ്ങളുടെ വിഭവത്തിലെ ഒരു കൂട്ട് ഈ കാളനായിക്കോട്ടെ. Thanks for watching.